ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കാം. ലോകം കണ്ടിട്ടില്ലാത്ത ചില നൃത്തച്ചുവടുകൾ ആരുടെ നമുക്ക് നോക്കാം. അപ്പോൾ സ്വർഗം തുറന്നു. നിറകണ്ണുകളോടെ നിന്ന ഫ്രാൻസിസിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കടന്നു വന്നു. അപ്പോൾ ആരാണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നോക്കാം. ഫ്രാൻസിസ് അസീസിയെക്കുറിച്ച് വിവരിക്കുന്ന ഒരു സംഭവം ഇപ്രകാരമാണ്. ഫ്രാൻസിസും സഹോദരന്മാരും ഒരു സമൂഹമായി ജീവിക്കുവാൻ തുടങ്ങിയ കാലം. ദൈവം വിളിച്ചു എന്നത് മാത്രമാണ് അവർക്കുണ്ടായിരുന്ന ഏക നിയമം. തെരുവുകളിലും ഗുഹകളിലും അന്തിയുറങ്ങുന്ന സമയം. ജനങ്ങളിൽ ചിലർ കല്ലെറിയുന്നു, മറ്റു ചിലർ സഹാനുഭൂതിയോടെ ഭക്ഷണവും കീറത്തുണികളും എറിഞ്ഞുകൊടുക്കുന്നു. ദുഃഖത്തിലും സന്തോഷത്തിലും അവർ പാടിക്കൊണ്ടിരിക്കും. സ്നേഹം സ്നേഹം വേദനകൾ കുരിശിനോട് ചേർത്ത് വെച്ച് പറയും, സ്നേഹം സ്നേഹിക്കപ്പെടുന്നില്ലല്ലോ. അധ്വാനിക്കാതെ ഭക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നവർ എന്ന പഴി കേൾക്കേണ്ടി വന്നപ്പോൾ ഫ്രാൻസിസ് കണ്ണുനീരോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. ആകാശത്തിലെ പക്ഷികളെപ്പോലെ വയലിലെ ലില്ലികളെപ്പോലെ ജീവിക്കുവാൻ ഞങ്ങൾ എന്തു ചെയ്യണം? ദൈവത്തിൻ്റെ സ്വരം ഫ്രാൻസിസിനോട് പറഞ്ഞു, റോമിൽ പോയി പരിശുദ്ധ സിംഹാസനത്തിൽ നിന്ന് ഒരു സഭ തുടങ്ങുന്നതിനുള്ള അനുവാദം വാങ്ങുക. അങ്ങനെ അദ്ദേഹവും ലിയോയും കൂടി റോമിലെത്തുകയാണ്. പല ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു പരിശുദ്ധ പിതാവിൻ്റെ മുഖമൊന്നു കാണുവാൻ. ഒടുവിൽ അനുവാദം ലഭിച്ചപ്പോൾ ഫ്രാൻസിസ് പരിശുദ്ധ പിതാവിനടുത്തേക്ക് നടന്നു നീങ്ങുന്ന കാഴ്ച ഹൃദയഭേദകമായിരുന്നു. കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങൾ, അരയിൽ കെട്ടിയിരിക്കുന്ന കയർ, നടന്നു നടന്ന് പൊട്ടിക്കീറിയ പാദങ്ങൾ. ഫ്രാൻസിസ് മുട്ടിന്മേൽ നിന്ന് പരിശുദ്ധ പിതാവിനോട് ചോദിച്ചു, സുവിശേഷമനുസരിച്ച് ജീവിക്കുന്നതിനായി ഒരു സഭ തുടങ്ങുന്നതിനുള്ള അനുവാദം നൽകുമോ? പരിശുദ്ധ പിതാവിന് ആദ്യം അത്ഭുതമാണ് ഉണ്ടായത്. പിന്നീട് അദ്ദേഹം ചോദിച്ചു, എഴുതി തയ്യാറാക്കിയ നിയമാവലി വല്ലതും അംഗീകാരത്തിനായി കൊണ്ടുവന്നിട്ടുണ്ടോ? ഫ്രാൻസിസ് പറഞ്ഞു, ഇല്ല. തിരുവചനങ്ങളെപ്പറ്റിയും സഭാ നിയമങ്ങളെപ്പറ്റിയും നിനക്കെന്തറിയാം? ഫ്രാൻസിസ് മൗനം പാലിച്ചു. ഒന്നുമറിയാതെ ഒന്നുമില്ലാതെ ഞാനെങ്ങനെ, ഞാൻ എന്ത് ഉറപ്പിന്മേലാണ് നിനക്ക് സഭ തുടങ്ങുവാനുള്ള അനുവാദം തരുക? ഫ്രാൻസിസിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എഴുന്നേറ്റ് നിന്ന് സ്വർഗത്തിലേക്ക് കണ്ണുകളുയർത്തി അദ്ദേഹം നിലവിളിച്ചു, ദൈവമേ, അങ്ങ് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പുറപ്പെട്ടത്. എത്രയോ തവണ ഞാൻ പറഞ്ഞതാണ് എനിക്കതിനുള്ള യോഗ്യതകളോ അറിവോ ഇല്ലെന്ന്. എന്നിട്ടുമെന്തിന് എന്നെ ഇങ്ങനെ നിസ്സഹായതയിലേക്ക് തള്ളിവിട്ടത്?
അപ്പോൾ സ്വർഗം തുറന്നു. നിറകണ്ണുകളോടെ നിന്ന ഫ്രാൻസിസിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കടന്നു വന്നു. ഇടറിയ തൊണ്ടയിൽ നിന്ന് ഒരു ഗാനത്തിൻ്റെ ഈരടികൾ അവിടെ ഉയർന്നു. സഹനത്തിൻ്റെ നടുവിലും കീറിപ്പറിഞ്ഞ കുപ്പായം അല്പം ഉയർത്തി അരയിൽ കെട്ടിയിരുന്ന കയറിൽ തിരുകി ഫ്രാൻസിസ് അഭൗമികമായൊരു സന്തോഷത്തോടെ നൃത്തം ആരംഭിക്കുകയാണ്. ആരും കണ്ടിട്ടില്ലാത്ത വിധത്തിൽ ഫ്രാൻസിസിന്റെ കൈകളും കാലുകളും താളബോധത്തോടെ ചലിക്കുന്നു. എല്ലാവരും അത്ഭുതപ്പെട്ടു. അതിലേറെ അവർ അതിൽ ലയിച്ചുപോയി. എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും മനസ്സിലായില്ല. സകലരെയും ദൈവം സ്പർശിക്കുന്നു. ആത്മാവിൻ്റെ ശക്തി വ്യാപരിക്കുന്നു. ചിലർ കരയുന്നു, മറ്റു ചിലർ നൃത്തം ചെയ്യുന്നു. എല്ലാം അവസാനിച്ചപ്പോൾ ഫ്രാൻസിസ് കിതച്ചുകൊണ്ട് നിലത്തിരുന്നു. പരിശുദ്ധ പിതാവിൻ്റെ നിറകണ്ണുകളോടെ തൻ്റെ സിംഹാസനത്തിൽ നിന്ന് താഴെ ഇറങ്ങി വന്ന് ഫ്രാൻസിസിനെ ആലിംഗനം ചെയ്തു. എന്നിട്ട് പറഞ്ഞു, മകനെ, നീ ഇന്നെൻ്റെ കണ്ണ് തുറപ്പിച്ചു. ദൈവം നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഇന്നുവരെ നിലവിലിരിക്കുന്ന ഒരു നൃത്തച്ചുവടുകളും കൂടാതെ നീ മനോഹരമായൊരു നൃത്തം എൻ്റെ മുൻപിൽ ഇപ്പോൾ അവതരിപ്പിച്ചില്ലേ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നിലേക്ക് പറന്നിറങ്ങിയപ്പോൾ നിന്റെ നൃത്തത്തിന് നിലവിലിരുന്ന നിയമപരമായ നൃത്തച്ചുവടുകളുടെ സഹായം ഇല്ലായിരുന്നു. എന്നാൽ സകല നിയമങ്ങളെയും അതിലംഘിക്കുന്ന വിധം അത് മനോഹരമായിരുന്നു. കൃപ നിയമത്തിന് അപ്പുറത്താണ്, നിയമത്തെ മാറ്റി നിർത്തുന്നതല്ല, പൂർത്തീകരിക്കുന്ന ഒന്ന്. ഞങ്ങളതിനെ ആസ്വദിക്കുകയായിരുന്നില്ല, അനുഭവിക്കുകയായിരുന്നു. ഈ ഉപമയിലൂടെ ദൈവഹിതം വെളിപ്പെടുത്തി നൽകിയ ദൈവത്തിൻ്റെ മഹാകാരുണ്യത്തിന് നന്ദി. കൃപയുടെ സുവിശേഷം ജീവിക്കുവാൻ, അതിന് സാക്ഷികളാകുവാൻ പുതിയ ഒരു സന്യാസ സഭയ്ക്ക് അംഗീകാരം നൽകുന്നതിൽ എനിക്ക് സന്തോഷമേയുള്ളൂ. കൃപയുടെ വഴി അസാധാരണത്വങ്ങളുടെ വഴിയാണ്. സാധാരണ മനുഷ്യർ വ്യത്യസ്തമായി ചുവടുകൾ വയ്ക്കുന്ന വഴി. അതിൻ്റെ മനോഹാരിത അന്യമായിരിക്കും, അതുല്യമായിരിക്കും. ചിലപ്പോഴെങ്കിലും അവയെ വർണ്ണിക്കാൻ പോലും നമുക്കാവില്ല. അനുഭവിക്കാനൊഴികെ ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചില നൃത്തച്ചുവടുകളാണ് കൃപയുടെ ചുവടുകൾ. സ്ഥലകാല വ്യക്തി ഭേദമന്യേ അവ വ്യത്യസ്തമായിരിക്കും. എനിക്കുള്ള ദൈവകൃപ സ്വന്തമാക്കുക എന്നുള്ളതാവണം എൻ്റെ ജീവിത ലക്ഷ്യം. അക്കാര്യത്തിൽ ദൈവം എന്നും വിശ്വസ്തനായിരിക്കും. തൻ്റെ ഇച്ഛയ്ക്കൊത്ത് ഓരോരുത്തർക്കും പ്രത്യേക പ്രത്യേക ദാനങ്ങൾ നൽകുന്ന ഒരേ ആത്മാവിൻ്റെ തന്നെ പ്രവൃത്തിയാണ് ഇതെല്ലാം. ഫ്രാൻസിസ് അസീസിയെക്കുറിച്ചുള്ള വിവരണം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.